ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നാണെന്നുണ്ടെങ്കിൽ ഞാൻ ലോങ് വീഡിയോ ഇട്ടിട്ട് കുറേ ദിവസമായിട്ടോ. അപ്പം എന്താണ് ഷോർട്സ് വീഡിയോ ഒരുപാട് ഇടുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും എൻ്റെ വലിയൊരു thanks. അപ്പോൾ ഇനിയും ഇതുപോലെ നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇന്നിപ്പം നമ്മൾ തമിഴ്നാടൊക്കെ പോയിട്ട് വന്നില്ലേ, അപ്പോഴത്തേക്ക് അവിടെ നിന്ന് വാങ്ങിക്കൊണ്ട് വന്ന പുറത്തിച്ചക്കയാണ് കേട്ടോ. നിങ്ങളിവിടെ നമ്മളിവിടെ പുറത്തിച്ചക്ക എന്നാണ് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുക? കുറേ പേര് കൈതച്ചക്ക എന്ന് പറയും, അല്ലെങ്കിൽ നമുക്ക് കോമൺ ആയിട്ട് പറയാം പൈനാപ്പിൾ അതിനൊക്കെ അല്ലേ നമ്മൾ പറയുന്ന പോലെ പുറത്തിച്ചക്ക എന്നാണ് ഇതിനെ പറയുന്നത്. അപ്പം നമ്മൾ എന്തായാലും ഞാനിതിപ്പോൾ ഒരു ജ്യൂസ് അടിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പം ഞാൻ ഇതിങ്ങനെ എന്താണ് അതിൻ്റെ മുള്ളൊക്കെ ഒടിച്ച് കളയാണ്. പക്ഷേ നമുക്ക് നടാനിവിടെ മണ്ണില്ല കേട്ടോ. മണ്ണുണ്ടായിരുന്നെങ്കിൽ ഇത് കൊണ്ടുവന്ന് ഊന്നി വെച്ച് കഴിഞ്ഞാൽ അത് പിടിച്ച് കിട്ടുമായിരുന്നു. അങ്ങനെ പണ്ടൊക്കെ നമ്മളങ്ങനെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കായും കിട്ടിയിട്ടുണ്ട്. നല്ല നമ്മൾ നട്ട് പൊടിപ്പിച്ച് എടുത്തു കഴിഞ്ഞാൽ ഭയങ്കര മധുരമുള്ള പുറത്തിച്ചക്ക നമുക്ക് കിട്ടും എന്നാണ് പറഞ്ഞ് കേട്ടിട്ടുള്ളത്. പക്ഷേ നമുക്കിവിടെ മണ്ണില്ല, നിങ്ങൾക്കറിയാമല്ലോ. നമ്മളിവിടെ നാല് സൈഡ് സിമൻ്റ് ഇട്ട് വച്ചേക്കണ കാരണം നമുക്ക് മണ്ണെന്ന് പറയുന്ന സാധനമേ എടുക്കാനില്ല. അത് കാരണം ഞാനത് വേസ്റ്റിലൂടെ കളയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെങ്കിൽ എന്താ പറയുക, ഇതിപ്പോൾ ഞാനൊരു സെൽഫ് ലവ് പോലെ ചെയ്യുന്നതാണ് കേട്ടോ. കാരണം എനിക്ക് മാത്രമായിട്ടാണ് ഞാനിപ്പോൾ ജ്യൂസ് ഉണ്ടാക്കുന്നത്. കാരണം സാധാരണ ഈ പുറത്തുചക്കയിൽ ഇടയ്ക്കൊക്കെ കേട് വന്നു പോയി കേട്ടോ കുറേ സാധനങ്ങൾ. അപ്പോൾ ഇനിയും ഇത് ഇട്ട് കഴിഞ്ഞാൽ ഇത് ചീത്തയായി പോവും, നമുക്കെടുത്ത് ദൂരെ എറിയാനേ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതിൽ ഇപ്പോൾ കേട് വന്ന ഭാഗമൊക്കെ ഞാൻ ചെത്തി കളഞ്ഞിട്ട് നല്ല പാർട്സൊക്കെ എടുക്കുകയാണ്. ചെറുതായിട്ട് അതെന്താണ് ഇങ്ങനെ ഇടിച്ചതാണ്, അത് തല്ലിപ്പോയതാണ് കേട്ടോ. അപ്പം ആ തല്ലിപ്പോയിട്ട് അവിടെ ഇരുന്ന് ഇതായിപ്പോയതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വേണ്ടാത്ത ഭാഗം ചെത്തി കളഞ്ഞതിന് ശേഷം വേണമെന്നുള്ളത് മാത്രം എടുക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഞാൻ ഇവിടെ ഉള്ളവരോടൊക്കെ ചോദിച്ചു, നിങ്ങൾക്ക് ആർക്കെങ്കിലും പൈനാപ്പിൾ വേണോ എന്നിങ്ങനെ ചോദിച്ചു. അവരോടൊക്കെ പൊറിച്ച് വെക്കാനൊന്നും ഞാൻ പറയില്ല കേട്ടോ. ഞാൻ എങ്കിൽ പറയും ഞാനേതോ മലയിൽ നിന്ന് വന്നാന്നൊക്കെ എന്നെ കളിയാക്കും കേട്ടോ. അതുകൊണ്ടാണ് പൈനാപ്പിൾ വേണോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾക്കാർക്കും വേണ്ട, ചേട്ടനും വേണ്ട ചന്തുട്ടനും വേണ്ട. അപ്പം ഞാൻ പറയുന്നത് നിങ്ങൾക്ക് വേണമെങ്കിൽ വേണ്ട, ഞാൻ ജ്യൂസ് അടിച്ച് കുടിക്കാൻ പോവാണ്. എനിക്ക് എന്നെ സന്തോഷിപ്പിക്കുക അല്ലെങ്കിൽ എനിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും കാര്യം ചെയ്യുക, സെൽഫ് ലവ് എന്നൊക്കെ പറയണേ എനിക്ക് ഞാൻ മാത്രമേ ഉള്ളൂ. എന്നോട് ജ്യൂസ് വേണമെന്ന് ആരെങ്കിലും ചോദിക്കുമോ? ഇല്ലല്ലോ. അല്ല പുറത്തൊക്കെ പോകുമ്പം കടയിൽ നിന്നൊക്കെ വേണമെന്നൊക്കെ ചോദിക്കും. അല്ലാണ്ട് വീട്ടിൽ ഇരിക്കണ എന്നോട് വന്നിട്ട് നിനക്ക് ജ്യൂസ് വേണമെന്നൊന്നും ആരും ചോദിക്കൂല. ഞാൻ തന്നെ എന്നോട് ചോദിക്കണം ജ്യൂസ് വേണമെന്നുള്ളത്. അപ്പം ഞാൻ തന്നെ എനിക്ക് വേണ്ടിയിട്ട് ജ്യൂസ് അടിച്ച് കുടിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, നമ്മൾ ഞാൻ ഈ സെൽഫ് ലവിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ നമ്മളിങ്ങനെ ഭാര്യമാർ ഒക്കെ മക്കൾക്കും ഭർത്താവിനും വേണ്ടിയിട്ട് മാത്രമായിരിക്കും ജീവിക്കണം അല്ലേ. സ്വന്തമായിട്ട് ഒരു കാര്യവും ചെയ്യില്ല. ചില അമ്മമാരൊക്കെ അങ്ങനെയാണ്. മക്കൾ കഴിച്ച് കഴിഞ്ഞതിന് ശേഷമൊക്കെ ഉണ്ടെങ്കിൽ കഴിക്കാമെന്ന് പറഞ്ഞിരിക്കും. ഒരു ചോക്ലേറ്റ് കിട്ടിയാൽ പോലും മക്കൾക്ക് കൊടുത്തതിന് ശേഷം ഉണ്ടെങ്കിൽ കിട്ടുമെങ്കിൽ കഴിക്കാം, അല്ലെങ്കിൽ വേണ്ടാന്ന് പറഞ്ഞിരിക്കണ ഒരുപാട് പേരെ ഞാൻ കാണാറുണ്ട് കേട്ടോ.
അത് അത് പണ്ട് ഞാനും അങ്ങനെ തന്നെയായിരുന്നു. എന്നാലും ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റ് മാറിയിട്ടൊന്നുമില്ല. ഇപ്പോഴും കുട്ടികൾക്കുള്ള പ്രയോറിറ്റി കൊടുത്തതിന് ശേഷമാണ്. എന്നിരുന്നാൽ പോലും എനിക്ക് ഞാൻ ഒരു ഇത് കൊടുക്കാറുണ്ട് കേട്ടോ. എൻ്റെ ഒരു എന്താ പറയുക, ഒരു സെൽഫ് ലവ്, അതായത് എനിക്ക് വേണ്ടിയിട്ട് ഒരു സന്തോഷം ഞാൻ കണ്ടെത്താറുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് വിഷമമൊക്കെ വരുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, എനിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യും കേട്ടോ, സന്തോഷിപ്പിക്കാം, എന്നെ സന്തോഷിപ്പിക്കാൻ. കാരണം എനിക്ക് നന്നായിട്ടറിയാം എന്നെ സന്തോഷിപ്പിക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ, ബാക്കി ആരും it's okay എന്നൊക്കെ പറഞ്ഞിട്ടങ്ങ് പോവെങ്കിലും അങ്ങനെ ഭയങ്കരമായിട്ട് എന്താ താങ്ങാനൊന്നും ആളില്ല. താങ്ങാൻ ആളുണ്ടെങ്കിലല്ലേ നമുക്ക് തളർച്ചയുള്ളൂ. അതുപോലെ തന്നെ ആരുമില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്യും, എനിക്ക് വേണ്ടിയിട്ട് ഞാൻ എന്തെങ്കിലും അറ്റ്ലീസ്റ്റ് ഒന്നും പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ അടുത്തുള്ളൊരു ഫാൻസി പോയി കുറേ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വന്നാൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ആ കുറച്ച് നെയിൽ പോളിഷൊക്കെ വാ കുറേ സാധനങ്ങളൊക്കെ വാങ്ങുക, പിന്നെ കഴിക്കാനായിട്ട് കുറച്ച് ഐസ്ക്രീമോ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് വന്നിട്ട് അതൊക്കെ കഴിച്ച് കഴിയുമ്പോൾ ഞാൻ എൻ്റെ മൂഡൊക്കെ അങ്ങ് മാറും കേട്ടോ. ഞാൻ ഭയങ്കരമായിട്ട് സന്തോഷിക്കും, സ്വയം സന്തോഷിക്കും. അതാണ് അത്. അപ്പോൾ എനിക്ക് എല്ലാവരോടും അങ്ങനെ ഒരു കാര്യം പറയാനുണ്ട് കേട്ടോ. നിങ്ങളാരും വിഷമിച്ച് ഡിപ്രഷൻ അടിച്ച് ഒന്നും ഇരിക്കേണ്ട. സോ നമ്മൾ കുറച്ച് നാളത്തേക്കാണ് ഈ ഭൂമിയിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ കുറച്ച് നാളത്തെ നമ്മളെ ജീവിതം ഇങ്ങനെ വേദനിച്ചും സങ്കടപ്പെട്ടും കരഞ്ഞും ഒക്കെ തീർക്കേണ്ടതല്ല. അതൊക്കെ വേണം. എന്നിരുന്നാലും നമ്മൾ മാക്സിമം സന്തോഷമായിട്ടിരിക്കാൻ നോക്കണം. ആരും നമ്മളെ സന്തോഷിപ്പിച്ചില്ലെങ്കിലും നമുക്ക് നമ്മളെ സന്തോഷിപ്പിക്കാൻ കഴിയും എന്നുള്ളൊരു ആത്മവിശ്വാസം നമുക്ക് വേണം കേട്ടോ. അതൊക്കെ ഞാൻ എൻ്റെ ലൈഫിൽ നിന്ന് ഞാൻ കുറേ പഠിച്ചൊരു കാര്യമാണ്. അപ്പോൾ ഈ ഇരിക്കുന്ന മുട്ടയെന്ന് പറഞ്ഞാൽ നമ്മൾ തമിഴ്നാട്ടിൽ നിന്ന് വന്നപ്പോൾ വാങ്ങിക്കൊണ്ട് വന്നതാണ് കേട്ടോ. ഒരു ഡ്രൈ മുട്ട നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ വ്ളോഗ്സൊക്കെ എടുത്തിട്ടുണ്ട്, ഒന്നും എഡിറ്റ് ചെയ്തിട്ടില്ല. എഡിറ്റ് ചെയ്ത ഉടനെ തന്നെ ഷോർട്സായിട്ടും ഇതായിട്ടൊക്കെ ഇടാം. ഈ കോഴി എവിടെ നിന്നാണ് കൂവണമെന്ന് വെച്ചാൽ അപ്പുറത്തെ വീട്ടിലെ കോഴിയാണ്. ഞാൻ എൻ്റെ വ്ളോഗ്സിൽ മിക്കവാറും നിങ്ങൾക്ക് കോഴി കൂവുന്ന സൗണ്ട് കേൾക്കാം. അത് അപ്പുറത്തെ വീട്ടിലെ കോഴിയാണ് കേട്ടോ കൂവുന്നത്. ആ കോഴി ഞാൻ ഇതുപോലെ വീഡിയോ എഡിറ്റ് ചെയ്ത് ഡബ് ചെയ്യുന്ന സമയത്ത് മിക്കവാറും കൂവാറുണ്ട്. അപ്പോൾ എൻ്റെ അടുത്തൊരു ആളെ ചോദിച്ചിട്ടുണ്ടായിരുന്നു എവിടെ നിന്നാണ് ഈ കോഴീൻ്റെ സൗണ്ട് എന്നുള്ളത്. അപ്പോൾ അടുത്ത വീട്ടിലെ കോഴിയാണ് കേട്ടോ കൂ കൂവുന്നത്. അങ്ങനെ നമ്മൾ എന്താണ് നമ്മളെ ജ്യൂസ് അടിച്ചിരിക്കുകയാണ്. നല്ല പൈനാപ്പിൾ ജ്യൂസാണ്. അപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് തണുത്ത വെള്ളം ചേർക്കണം, കാരണം ഭയങ്കര കട്ടിയായി പോയിട്ടാ. കാരണം എന്ന് വെച്ചാൽ മൂന്ന് പൈനാപ്പിൾ നമ്മൾ അരിഞ്ഞിട്ടില്ലേ, അപ്പോൾ അത് ഭയങ്കര കട്ടിയായിപ്പോയി. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളമൊക്കെ മിക്സ് ചെയ്ത് കഴിക്കുകയാണ്. അപ്പോൾ പൈനാപ്പിൾ ജ്യൂസ് കുടിക്കാൻ തോന്നിയപ്പോൾ എനിക്ക് അതുണ്ടാക്കി കുടിക്കാനുള്ളൊരു മനസ്സ്. ചില ആൾക്കാരൊക്കെ മടി പിടിച്ചൊക്കെ അങ്ങനെ ഇരിക്കും കേട്ടോ. അങ്ങനൊന്നും വേണ്ട, നിങ്ങൾ നിങ്ങളെ സന്തോഷം അതിനാണ് ആദ്യം ഇമ്പോർട്ടൻസ് കൊടുക്കാനുള്ളത്. അല്ലെങ്കിൽ ഇവരൊക്കെ അവസാനം നമ്മളോട് ചോദിക്കും, ഞങ്ങൾ പറഞ്ഞോ നിങ്ങളോട് ഞങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ ഇരിക്കാൻ, ഞങ്ങൾ പറഞ്ഞോ നിങ്ങളോട് എന്നൊക്കെ ചോദിക്കും. ചോദിക്കുന്നത് കേട്ടോണ്ടിരിക്കുകയാണ് ഞാനിപ്പോൾ ഓരോ സ്ഥലത്തു നിന്നൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ കാര്യത്തിനുള്ള പ്രയോറിറ്റി കഴിഞ്ഞേ ഉള്ളൂ കേട്ടോ. ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യണത്.
അങ്ങനെ ഞാൻ അതിൽ കുറച്ചുകൂടി വെള്ളം ചേർക്കുകയാണ് കേട്ടോ, കുറച്ചുകൂടി കട്ടി കൂടിപ്പോയി. അങ്ങനെ എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുത്ത് നമ്മൾ നമ്മളെ പൈനാപ്പിൾ ജ്യൂസും കുടിച്ചു കഴിഞ്ഞു. അതിനുശേഷം എന്താണ് പരിപാടി എന്ന് വെച്ചാൽ ഒരു ഓൾഡ് സിനിമ കാണണം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ പഴയ സിനിമ ഒക്കെ കാണാനായിട്ട്. അപ്പോൾ അതൊക്കെ ടി വിയിൽ ഇട്ട് ഞാൻ കാണാറുണ്ട്. കാരണം എൻ്റെ സന്തോഷം അപ്പം ഞാൻ നിങ്ങൾക്ക് കൊണ്ട് കാണിച്ചതാണ് കേട്ടോ എൻ്റെ പൈനാപ്പിൾ ജ്യൂസ്. പക്ഷെ അതിൽ ആയിട്ടില്ല. അപ്പോൾ ദേ ഞാൻ പൈനാപ്പിൾ ജ്യൂസ് അടിച്ചിട്ടുണ്ട്. അതിലേക്ക് ഐസ് കൊണ്ടിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തണുപ്പിച്ച് കുടിക്കാം. തണുത്ത വെള്ളം ഒഴിച്ച് ഐസ് ഇട്ടപ്പോൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ജ്യൂസൊക്കെ കുടിച്ച് കഴിഞ്ഞു. പിന്നെ നമ്മൾ പൈനാപ്പിൾ അരിയുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു തണ്ടില്ലേ, ആ തണ്ട് കഴിക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണോ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പണ്ട് നമ്മൾ വീട്ടിലൊക്കെ അടി കൂടുമായിരുന്നു കേട്ടോ തണ്ടിന് വേണ്ടിയിട്ട്. ഞാനും കസിൻസും ഒക്കെ തണ്ടായിരുന്നു ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടം. അപ്പോൾ അതിൻ്റെ നടുക്ക് വരുന്നൊരു കമ്പ് കട്ടിയുള്ള ഭാഗമില്ല, അത് അത് കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ അത് അരിഞ്ഞ് മാറ്റി വെച്ചിരുന്നു കേട്ടോ. അത് ഞാൻ ജ്യൂസിനോട് ഇട്ടില്ല. അപ്പോൾ അത് കഴിക്കുകയാണ്, ഭയങ്കര ടേസ്റ്റാണ്. നല്ലൊരു സന്തോഷം തോന്നി കേട്ടോ. ഞാൻ ട്രാവൽ ചെയ്ത് മുഖമൊക്കെ വല്ലാണ്ടായി ടയേർഡായിട്ട് വന്നിരുന്ന് ദേഹം ഫുള്ള് വേദനയായിരുന്നു. ഇപ്പം ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടോ ജ്യൂസൊക്കെ കുടിച്ചെങ്കിൽ. ഇപ്പം രണ്ട് ഫാൻ ഇതാ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ചൂടിന് ഒരു കുറവുമില്ല കേട്ടോ. ട്രിവാൻഡ്രത്ത് തിരുവനന്തപുരത്താണേ. അപ്പോൾ ഭയങ്കര ചൂടാണ്. അപ്പോൾ ഞാൻ എൻ്റെ കിരീട സിനിമ ഇത്തിരി കാണിക്കുന്നുള്ളൂ കേട്ടോ. കാരണം എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇങ്ങനെ ഒരു സാധനം കാണിച്ചപ്പോൾ എനിക്ക് കോപ്പി റൈറ്റ് വന്നായിരുന്നേ.
ജ്യൂസൊക്കെ കഴിച്ച് ഈ പൈനാപ്പിളൊക്കെ കഴിച്ച് ഇങ്ങനെ.
അപ്പോൾ ഈ സിനിമയും കണ്ട് സന്തോഷമായിട്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ രാത്രി ഒന്നും കഴിക്കുന്നില്ല, ഇത്രയും മതി. വയറൊക്കെ നിറഞ്ഞു, മനസ്സ് നിറഞ്ഞു. അപ്പോൾ ടയേർഡായത് കാരണം എൻ്റെ മുഖമൊക്കെ വല്ലാണ്ടായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം അടുത്ത നല്ലൊരു വ്ളോഗുമായിട്ട് ഞാൻ വീണ്ടും വരും. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ ഷോർട്സ് വീഡിയോ ഒക്കെ ഒരുപാട് ഇടുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ മിനി വ്ളോഗ്സൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെയുള്ള സപ്പോർട്ട് ഇനിയും വേണം. അപ്പം അടുത്ത ദിവസം കാണാം. Tata, bye bye, see you.